ഹലോ, അതെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ പെൺകുട്ടികൾക്കൊക്കെ ഈ ജോലിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പം എന്നെ ഈ വീഡിയോ കേൾക്കുന്നവർക്ക് പലർക്കും ഇതൊരു പക്ഷേ അനുകൂലിക്കുമായിരിക്കും, ചിലർ ഒരു പക്ഷേ ഇഷ്ടപ്പെടില്ലായിരിക്കാം. എങ്കിലും നമുക്കൊന്ന് നോക്കാം എന്താണ് അതിൻ്റെ എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇതെന്താന്നുള്ളത് ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞുതരാം. ഇതൊരു റിസർച്ച് എവിഡൻസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിലും ഞാൻ ചുറ്റുപാടും കണ്ടിട്ടുള്ള കുറച്ച് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഇതിങ്ങനെ പറയുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം ശരിയാന്നുള്ളത് ഇത് കേട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് Safiya Shefi. ഞാനിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് ആഴ്ചയിൽ കൂടുതലായി ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കി കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അത് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഇന്ന കാര്യം പറഞ്ഞത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായൊരു അഭിപ്രായമൊക്കെ പറയാം. ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ അനുകൂലിച്ചുകൊണ്ടും ഒരു കമൻറ്റൊക്കെ ഇടണം. ഈ ഓരോ കമൻറ്റും എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്നുണ്ട് വീഡിയോയുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട്. കൂടാതെ ഫോൺ നമ്പർ അറിയാവുന്നവർ ചിലരൊക്കെ വിളിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളിലൊക്കെ എനിക്ക് സന്തോഷം തരുന്നത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ വീഡിയോ സജഷനിൽ വരാനും അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് പറയണം ഇങ്ങനെ കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒക്കെ എത്തി വേറെ പലരിലേക്കും എത്താനൊക്കെ കുറച്ചും കൂടി സഹായകരമാവും. അപ്പം നിങ്ങളെനിക്ക് ചെയ്തു തരേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും ഇതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഇന്ന രീതിയിലാണ് ഞങ്ങളുടെ ശരി എന്നുള്ളത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഞാൻ പറയുന്നതിൽ ഇത്തിരിയെങ്കിലും ശരിയുണ്ടെന്നുണ്ടെങ്കിൽ അനുകൂലിച്ചു പറയണേ. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനായിട്ട് സംസാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഏറ്റവും അടുത്തൊരു ബന്ധുവിന് ജോലിയായോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ആളെടുത്ത വഴിക്ക് പറഞ്ഞു, അവർക്കതിന് ജോലിയുടെ ആവശ്യമൊന്നുമില്ല, കാരണം അവരെന്താഗ്രഹിച്ചോ അവരിൽ വാങ്ങിക്കാനായിട്ടുള്ള പൈസ അവരുടെ കയ്യിലുണ്ട്. പിന്നെ ഒരു വിദേശ രാജ്യത്തേക്ക് ഇങ്ങനെ വിസിറ്റ് ചെയ്യണം കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അവർക്ക് പോകാൻ സാധിക്കുന്നുണ്ട്, ഒക്കെ ഹസ്ബൻഡ് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഞാനപ്പോൾ അതിന് വേറെ എതിർത്തൊന്നുമില്ല കേട്ടോ, അവരുടെ ശരി അതാണ് അവർക്ക്. അപ്പം എന്നെ കേൾക്കുന്ന പല പെൺകുട്ടികൾക്കും അങ്ങനെ തോന്നുന്നുണ്ടാവും, ഞങ്ങളുടെ ഹസ്ബൻഡ് ഞങ്ങൾക്കെല്ലാം ചെയ്തു തരുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ പാരൻറ്റ് എല്ലാം ചെയ്ത് തരുന്നുണ്ടെന്ന് അവർ വിചാരിക്കും. അപ്പം അങ്ങനെയുള്ളവരുടെ ഇത് എത്രത്തോളം അവർക്ക് ശരിയാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു പക്ഷേ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് നോക്കില്ലാന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടുകാരോ എൻ്റെ വീട്ടുകാരോ സഹായം തരില്ല എന്നൊന്നും ഞാൻ വിചാരിക്കണില്ല. എനിക്ക് ഒരു എല്ലാ സഹായവും അവരെ ഭാഗത്തുണ്ടാവും തന്നെയാണ്. ആയ ഉള്ളതിലൊതുങ്ങി കഴിയാനായിട്ടുള്ളൊരു മനസ്സും നമുക്കുണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല. നമ്മൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ അവരെ തരുന്നത് കിട്ടി നമുക്ക് കഴിയാവുന്ന ഒരു മാനസികാവസ്ഥയൊക്കെ നമുക്കുണ്ട്. പക്ഷെ ജോലി കൊണ്ട് നമുക്ക് എന്തൊക്കെ നേടാൻ പറ്റി എന്നുള്ള ഒരു കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതുവരെ ജോലിക്ക് ശ്രമിക്കാത്തവരും ജോലി കിട്ടാത്തവരുമായിട്ടുള്ള ആളുകൾക്ക് കുറച്ചും കൂടി ഇതൊരു പ്രചോദനമായെങ്കിലോ. അപ്പം ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെയും നമ്മൾ അറിയപ്പെടുന്നത്, ഒരു ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് നമ്മൾ അറിയപ്പെടുന്നത് ജോലി ഇല്ലെങ്കിൽ ഇന്നയാളുടെ മകള്, ഇന്നയാളുടെ പെങ്ങള്, പെൺകുട്ടികളെ സംബന്ധിച്ചാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പെൺകുട്ടികളെന്ന് പറയുന്ന എന്നെ കേൾക്കുന്ന ഇരുപതുകളും ടീനേജുകാരും മുപ്പതുകാരും നാൽപ്പതുകാരും അമ്പതുകാരും അറുപതുകാരൊക്കെ എന്താണ് അതിന് മേലയ്ക്കും ഒക്കെ എന്താണ് പെൺകുട്ടികളും തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനൊരു ടീച്ചേഴ്സിന് ട്രെയിനിങ് എടുക്കുമ്പോൾ എൻ്റെ മുന്നിൽ അമ്പതുകാരുണ്ടായിരിക്കാം, നാൽപ്പതുകാരുണ്ടായിരിക്കാം. ഫിഫ്റ്റി പ്ലസ്സിന് ട്രെയിനിങ് ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ എങ്കിൽ അവരൊക്കെ നമ്മൾ കുട്ടികൾ തന്നെ വിളിച്ചിട്ട് തന്നെയാണ് നമ്മൾ ട്രെയിനിങ്ങിന് ഇരിക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ വന്നിരിക്കുന്നവരെല്ലാം നമ്മളുടെ കുട്ടികളെന്നുള്ളൊരു ഭാവത്തിലാണ് നമ്മൾ സംസാരിക്കുക. അപ്പോൾ ആരും കുട്ടികളെന്ന് പറയുമ്പോൾ തീരെ ചെറിയ കുട്ടികളല്ല, എല്ലാ സ്ത്രീകളെയാണ് കുട്ടികളെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ജോലി കിട്ടുന്നതിന് മുമ്പ് നമ്മൾ ഇന്നാളുടെ മകള്, ഇന്നാളുടെ പെങ്ങള്, പിന്നീട് നമുക്ക് ഇന്നാളുടെ മരുമകൾ, ഇന്നാളുടെ ഭാര്യ എന്നൊക്കെ അറിയപ്പെടും. പിന്നെ അതുകൂടാതെ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇന്നാളുടെ അമ്മ, ഉമ്മ എന്നൊക്കെ പറഞ്ഞ് അതും അറിയപ്പെടും. പക്ഷേ എങ്കിൽ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടേതായ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ മറ്റുള്ളവർ അറിയപ്പെടാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എനിക്കങ്ങനെ ആവശ്യമൊന്നുമില്ല, എനിക്കൊരു ഒതുങ്ങിക്കൂടി എൻ്റെ വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഒരിക്കലും നമ്മൾ ഒതുങ്ങിക്കൂടായകൊന്നും ഈ ജോലിയുടെ ഭാഗമല്ല. നമുക്ക് ഏത് തരത്തിലും നമുക്ക് ജീവിക്കാനായിട്ടൊരു ജോലിയുള്ളത് ഒരു തടസ്സമൊന്നുമല്ല. ജോലിയുള്ളത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും അപ്പുറമായിട്ടുള്ള ഗുണമാണ്. നമുക്ക് നമ്മളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ നമ്മളുടെ കുടുംബത്തിനും നമ്മളുടെ ബന്ധുക്കൾക്കും ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു കാര്യം, നമ്മളൊരു ഇരുപതുകളിലൊക്കെ നമുക്ക് ജോലി ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, നമ്മൾ മറ്റുള്ളവരുടെ അപ്രൂവലിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. ഒരു പക്ഷേ ഹസ്ബൻഡായിരിക്കാം, അതല്ലെങ്കിൽ നമ്മളുടെ രക്ഷിതാക്കളുടെ ആയിരിക്കാം, അതും അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ട് വീട്ടുകാരുടെ ആയിരിക്കാം, ആരുടെ ആയാലും നമുക്ക് കുറേ അപ്രൂവലിന് നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും ആ ഇരുപതുകളിലൊക്കെ. നമുക്ക് ജോലി ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി. പക്ഷേ നേരെ ഓപ്പോസിറ്റ് നമുക്ക് അപ്രൂവൽ ഇല്ലാതെ നമ്മളുടേതായ എൻ്റെ എൻ്റെ സ്വാതന്ത്ര്യം എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ആ കൂട്ടത്തിൽ ജീവിക്കാത്തത് കൊണ്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല.
പക്ഷെ അങ്ങനെ ജീവിക്കുന്നവർ അത് അവരുടെ ഇഷ്ടം. പക്ഷേ എങ്കിൽ പൊതുവേ ഞാൻ കണ്ടുവന്നേക്കുന്നത് അവരുടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക, കുറേ ആൾക്കാരുടെ നമ്മളുടെ ആ ഒരു ഇൻഡിവിജ്വാലിറ്റി നമ്മൾ മറച്ചു വെച്ചുകൊണ്ട് കുറച്ച് നമ്മൾ ജീവിക്കുന്ന ഒരു പ്രായമാണ് ഇരുപതുകളിലൊക്കെ. പക്ഷേ നമുക്കൊരു ജോലിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം പല കാര്യങ്ങളും നമ്മൾ ഇത്തിരി സഫർ ചെയ്തിട്ടും സാക്രിഫൈസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ നേടിയെടുക്കുന്നത്, ജോലിയും കുടുംബവും ബാക്കി കാര്യങ്ങളും. അപ്പോൾ നമുക്കെല്ലാം മാനേജ് ചെയ്ത് പോകണം, കൊണ്ടുപോകണം. ഈ ഇരുപതുകളിൽ നമ്മൾ നമ്മളെ റിലേഷൻഷിപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യണം, കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യണം, ഈ നമ്മളുടെ പ്രൊഫഷൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു മുപ്പത് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു മുപ്പത്തഞ്ചൊക്കെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലിയുള്ള ആളുകൾക്ക് ഒരു പവർ വന്നിട്ടുണ്ടായിരിക്കാം, ഒരു വോയിസ് വന്നിട്ടുണ്ടായിരിക്കാം, ഒരു സ്റ്റാൻഡ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ഈ പവർ എങ്ങനെയാണ് വരാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന് എങ്ങനെയോ ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പവർ കിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കൊരു ഒരു ഇൻഡിവിജ്വാലിറ്റി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ആ ഒരു വ്യക്തിത്വം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കറക്റ്റ് ഒരു പൂർണ്ണതയിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മണി നമ്മളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പവർ തന്നെയാണ്. നമുക്കൊരു പേഴ്സണാലിറ്റി ഒരു പവറാണ്. പിന്നെ അതുപോലെ തന്നെ പ്രൊഫഷൻ പ്രൊഫഷൻ പരമായിട്ട് നമുക്കൊരു പവർ വരും. നമ്മൾ വ്യക്തിത്വം അല്ല എല്ലാം കൊണ്ടും നമുക്കൊരു പവർ ആ ഇതിൽ വരും എന്നുള്ളതാണ് സത്യം, ഒരു ജോലി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ നമ്മളുടെ ഹസ്ബൻഡ് നമ്മളെ നോക്ക് നോക്കുമെങ്കിലും ചില കാര്യങ്ങൾക്ക് നമ്മൾ വിഷമിച്ചിരിക്കേണ്ടി വരും ജോലി ഇല്ലെങ്കിൽ. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മളുടെ എല്ലാ കാര്യവും നമ്മളുടെ ഭർത്താവ് നോക്കും. ഒരു പക്ഷേ നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോ ബന്ധുക്കൾക്കോ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം അത്യാവശ്യമായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നമുക്കത് ചോദിക്കാനായിട്ട് അവർ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണെങ്കിൽ അവരുടെ ഒരു ഇഷ്ടം, അവരുടെ സമയം, അവരുടെ കയ്യിൽ പൈസ ഉണ്ടോ എന്നുള്ളതൊക്കെ ആലോചിച്ചൊരു വിഷമിച്ച് സമയവും കാലവും നോക്കിയിട്ട് വേണം. പക്ഷെ ഒരുപാട് പൈസ ഉള്ളവർ എത്ര പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, നേരെ മറിച്ച് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ, ഇപ്പോൾ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാരും ഹസ്ബൻഡും വന്ന് പറഞ്ഞു, കുറച്ചാൾ മുമ്പാണ് കേട്ടോ, ഏകദേശം ഒരു എട്ട് വർഷം മുമ്പാണ്, ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ഞാനൊരിക്കലും അത് സമ്മതിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ശരി, പക്ഷേ ഈ ഫൈവ് തൗസൻഡ് ആയാലും ഒരു പക്ഷേ ഞാൻ തന്നെയാണ് കൊടുക്കുക, എൻ്റെ ബന്ധുക്കൾക്ക് ഞാൻ തന്നെയായിരിക്കും കൊടുക്കുക എന്നുള്ളതാണ് അവിടെ അതിൻ്റെ ശരി. കാരണം എനിക്ക് ജോലിയുണ്ട്, ഞാൻ കൊടുക്കും. പക്ഷേ ഞാനവിടെ എനിക്കത് നോ പറയാൻ പറ്റി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് കൊടുത്താൽ പോരാ എന്നുള്ളതാണ് എൻ്റെ ഒരു ശരി.
ഏകദേശം അതിൻ്റെ ഒരു പൂജ്യം കൂട്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അതെനിക്ക് ജോലിയുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും ജോലി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് നമ്മളുടേതായ ഇഷ്ടത്തിന് ഒരാൾക്ക് കൊടുക്കാനായിട്ട്, നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് നമുക്കൊരു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ എന്തിനും പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്കതൊരു ഉപകാരപ്പെടും. ഈ ഒരു കൊടുക്കൽ മാത്രമല്ല, നമ്മളുടെ കാര്യങ്ങളെല്ലാം, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞത് നമ്മളുടെ ഭർത്താവ് നമുക്കെല്ലാം ചെയ്തു തരുന്നെങ്കിലും നമ്മളുടെ ഏതെങ്കിലും ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ടവർക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ഭർത്താവിനെയോ വീട്ടുകാരെയോ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങൾക്കും ഗിഫ്റ്റുകൾ കൊടുക്കാനും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു കോൺഫിഡൻസ് വരും, എന്ത് കാര്യം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരും. ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒറ്റയടിക്ക് നമുക്ക് പിന്നെ വരുന്ന സംഭവമല്ല. അത് നമ്മളുടെ ഈ ജോലി ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ പലതും നമ്മളിങ്ങനെ ചെയ്ത് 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 ഓട്ടോമാറ്റിക്കലി നമുക്ക് പല കാര്യങ്ങൾക്കുള്ള കോൺഫിഡൻസ് നമ്മ പോലും അറിയാതെ നമ്മിലേക്ക് വന്ന് ചേരും. അപ്പോൾ അതൊക്കെ ഇത് രണ്ടും കൊണ്ടുപോകാനായിട്ട് തുടക്കകാലങ്ങളിൽ നമുക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ കൂടിയും പിന്നീട് അത് ഇപ്പം എത്ര തന്നെ നമുക്ക് പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ പോലും നമുക്ക് ഏകദേശം നമ്മളുടെ ഇപ്പം ഇരുപതുകൾ ഒക്കെ എന്ന് വെച്ചാൽ നമ്മളുടെ മക്കളെ നോക്കൽ, നമ്മളുടെ വീട് നോക്കൽ ഒക്കെ ഉള്ള തിരക്കിലായിരിക്കും. നമുക്ക് ജോലിക്ക് പോവാതെ അതിനുള്ള തിരക്കിലായിരിക്കും. പക്ഷെ ഒരു മുപ്പതുകളിൽ, ഒരു മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മൾ ഫ്രീ ആയി എന്നുള്ളതാണ് കുറേയൊക്കെ. കാരണം നമ്മളൊക്കെ നമ്മളുടെ മക്കളൊക്കെ ഒരു സേഫായിട്ട്, സേഫ് അല്ലെങ്കിൽ സേഫ് എന്ന് ഉദ്ദേശിക്കുന്നത് അവരവരുടേതായ വഴിയിലൂടെ പഠനം പഠനമായിട്ടും നമ്മളതായത് നമ്മളിങ്ങനെ ഫുള്ളിങ്ങനെ അവരെ ആശ്രയി നമ്മളെ ആശ്രയിക്കാതെ അവർ കുറച്ചൊക്കെ അവരുടെ കാര്യങ്ങൾ ചെയ്യാവുന്ന രീതിയിലൊക്കെ നമുക്കൊരു നാൽപ്പതിനോടടുക്കുമ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ പലതും ചെയ്യാൻ പ്രാപ്തരായിട്ടുണ്ടാവും നമ്മളുടെ മക്കളൊക്കെ. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ ഫ്രീ ആവും. നമ്മളുടെ കാര്യങ്ങൾ ബാക്കിയുള്ളവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ വിട്ട്, മറ്റേത് നമ്മൾ നമ്മളെ റിലേഷൻഷിപ്പ് ഭംഗിയാക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ നമ്മളെ യൂണിക്നെസ്, എന്താ പറയുക, നമ്മളെ വ്യക്തിത്വം മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനൊക്കെ പെരുമാറുന്ന പ്രായവും പല ഇഷ്ടങ്ങളും നമ്മൾ മാറ്റി വയ്ക്കുന്ന പ്രായമൊക്കെയാണ് ഇരുപതുകൾ. പക്ഷേ മുപ്പതുകൾ ഇത്തിരി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിൽ നിന്നും വിട്ടുമാറി കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആവാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കോഴ്സിന് ചേരാനോ അല്ലെങ്കിൽ നമുക്ക് പാഷനേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡിപ്പെൻഡൻസിയുടെ ഒരു ആവശ്യം നമുക്ക് ജോലി ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ജോലിയോടൊപ്പം തന്നെ നമ്മളൊരു പാഷനേറ്റായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പൈസ കൊണ്ട് തന്നെ നമുക്കത് കാര്യങ്ങൾ നടത്താവുന്നതാണ്. നമുക്ക് ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഈ ജോലിയുടെ പ്രാധാന്യം. അപ്പം എന്നെ കേൾക്കുന്ന നാൽപ്പതുകളിലും അമ്പതുകളിലുള്ളവരൊക്കെ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ കാണുന്ന ഓരോരുത്തരും, അതായത് വിദ്യാഭ്യാസമുള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, കഴിവ് എന്ന് പറയുന്നത് ഓരോ ആളുകളെ സംബന്ധിച്ചും വ്യത്യസ്തമാണ്. അപ്പം ഏതൊരാൾക്കെങ്കിലും ഞാൻ കാണുന്ന ഓരോ വ്യക്തികൾക്കും ഒന്നല്ലെങ്കിൽ ഒരു തരത്തിലായിട്ടുള്ള കഴിവുകളുള്ളവരാണ്. ഒരു പക്ഷേ ഇപ്പോൾ നന്നായി ഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, ആ ആളുടെ പെരുമാറ്റവും ബാക്കി ഒരു കാര്യവും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ആൾ ആൾ വെൽ ഡ്രസ്ഡ് ആയിരിക്കും. ആളുടെ ഓരോ കാര്യങ്ങളും ഓരോ ഡ്രസ്സിങ്ങും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഇഷ്ടം. പക്ഷെ ആ പേഴ്സണാലിറ്റിയെ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ആളുടെ ക്യാരക്ടർ കൊണ്ട് നമുക്കാളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേങ്കിൽ ആൾക്ക് നല്ല ഡ്രസ്സ് ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കാം. അപ്പം ആളെ സംബന്ധിച്ച് ആൾ ആ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കത് ശോഭിക്കാൻ പറ്റും. ആളുടെ ബാക്കിയൊക്കെ പോട്ടെ. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞത് ബാക്കിയൊക്കെ എല്ലാത്തിനും ആൾക്ക് കുറവുണ്ട്, ഈ ഒരു കാര്യത്തിന് ആൾക്ക്. പക്ഷെ ആൾ വെറുതെ ഡ്രസ്സ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ ക്യാരക്ടർ അനുസരിച്ച് ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇതൊരാൾക്ക് ഇതാ മറ്റൊരാൾക്ക് ആൾ പകർന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ. ഏഹ് പിന്നെ അതുമല്ല, ഇപ്പോൾ ഒരു കുക്കിംഗ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പാചകം ചെയ്യും, ആൾക്ക് ആ രീതിയിലും പൈസ ഉണ്ട്. അപ്പം നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ഒരു കമ്പനിയിൽ ജോലി ചെയ്യണം മാത്രമല്ല, സ്വന്തമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏത് തരത്തിൽ വേണമെങ്കിലും എത്ര വയസ്സായാലും ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ജോലി ചെയ്യാം. എന്നെ കേൾക്കുന്ന പെൺകുട്ടികളോ, പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഏത് പ്രായത്തിലുള്ളവരെയും ഞാൻ പെൺകുട്ടികളെന്നാണ് പറയുന്നത്, അവർക്ക് നല്ലൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ആ മേഖലയിൽ കൊന്നു തിരിയും. ഇപ്പം എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു കേരളത്തിൽ മലയാളികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അവസരങ്ങളാണ്. വിദേശ രാജ്യത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല. നിങ്ങൾ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ അറിയാവുന്ന ആളുകളോടൊക്കെ ഒന്ന് തിരക്കി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് ശ്രമിക്കുക. അപ്പം ഭർത്താവ് നോക്കില്ല എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭർത്താവ് നോക്കിയാലും നോക്കിയില്ലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഒരു മണി ഏൺ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമ്മളുടെ നമ്മൾ സ്വയം ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുള്ളതാണ്. എന്നും നമുക്ക് മറ്റുള്ളവരെ ആശ്രയിച്ചും ഓരോ സ്ഥലത്ത് പോകാനും ഓരോ കാര്യങ്ങൾക്കും അങ്ങനെ സ്വന്തമായിട്ട് നമ്മൾ എല്ലാം നേടിയെടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. നമുക്കൊരു ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ നമുക്ക് ഈ ഒരു ജോലി കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരാൾ നോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ അത് ഞാൻ ചെയ്താൽ ശരിയായിരിക്കും, അതല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതിനെ ഫുള്ളായിട്ട് എടുക്കാതെ നമുക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അത് നമ്മളിങ്ങനെ അവനവൻ്റെ ഇഷ്ടത്തിനിങ്ങനെ മറ്റുള്ളവർ ആശ്രയിക്കാതെ കഴിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കാമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് എല്ലാത്തിനും നമ്മളുടേതായ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു തീരുമാനത്തിൽ നമുക്ക് എത്താൻ പറ്റും. പല സ്ഥലങ്ങളിലും നോ പറയാൻ പറ്റും എന്നുള്ളതാണ് ശരി, പല സ്ഥലങ്ങളിലും. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നോ പറയാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടും ബാക്കിയുള്ള. കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരും മുതലാക്കും എന്ന് ഒരു വിഷമം രൂപേണ ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട് ഭയങ്കര ചിരിയാണ്, ആ നിന്നെ നിന്നെയൊക്കെ ആര് മുതലാക്കും എന്നാണ് പറയണത്. അതായത് നമ്മളങ്ങനെ അങ്ങനെ ഇങ്ങനെ നിന്ന് കൊടുക്കില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞതിൽ ഇത്തിരി ഇത്തിരി വിഷമിച്ചിട്ടാണ്, ഇത്തിരി സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്ന് തോന്നിയപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഒരാളും അറിയാതെ വന്ന് മുതലാക്കില്ല, പിന്നെ ഒരു പക്ഷേ നീ അറിഞ്ഞുകൊണ്ട് അവരോട് മുതലാക്കാൻ നിന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കാം എന്നാണ് സംഭവം. അത് തന്നെയാണ് സത്യം. കാരണം ചിലരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും നോ പറയാതെ അവരുടെ താല്പര്യത്തിന് വേണ്ടി നമ്മൾ നമുക്ക് ഇതൊരു നമ്മളൊരു എന്താ പറയുക, ഇതവർക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടി നിന്നാൽ നമുക്കത് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടും നമ്മൾ അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അല്ലാത്തടത്ത് നമുക്ക് നോ പറയേണ്ടിടത്ത് നോ പറയാൻ ഒരു മടിയുമില്ല. മനസ്സിലായോ? അപ്പം ചിലർക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമുക്കത് അറിയാഞ്ഞിട്ടൊന്നല്ല അവിടെ നോ പറയാനായിട്ട്, പക്ഷേങ്കിൽ അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് നമ്മളങ്ങനെ ചില കാര്യങ്ങൾക്ക് നമ്മളൊരു വിട്ടുവീഴ്ച മനോഭാവത്തിലൊക്കെ നിന്ന് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾക്ക് പറ്റും. അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്കെന്താണ് ജോലിയുള്ളത് കൊണ്ടാണ് എന്തൊക്കെ പറ്റും, കോൺ കോൺഫിഡൻസ് ഉണ്ടാവും, ഡിസിഷൻ മേക്കിങ്ങിനുള്ളൊരു പവർ ഉണ്ടായിരിക്കാം, പിന്നെ നോ പറയാനുള്ള പവറുണ്ട്. അങ്ങനെ എല്ലാത്തിനുള്ളൊരു പവർ നമുക്ക് കിട്ടുന്നുള്ളതാണ് സത്യം. അപ്പം എന്നെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നാളുടെ മകള് എന്നൊക്കെ അറിയപ്പെടുന്നതിനൊക്കെ ഇന്ന വ്യക്തിത്വം ഉള്ള ആൾ എന്ന്, അതായത് നമ്മളുടെ പല കഴിവുകളും മറ്റുള്ളവർക്കും കൂടി ഒന്ന് പകർന്നു കൊടുക്കാനായിട്ട് നിങ്ങളൊന്ന് നിങ്ങൾ മൂലം ഒരു സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളതാണ്. നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മൾ മറ്റുള്ളവരുടെ ടൈം പോലും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നിടത്ത് നമുക്കെന്താണ് ഒരു ആളെ സഹായത്തിന് നിർത്തുകയാണെന്ന് വിചാരിക്കുക. അപ്പം അവർക്ക് അവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നമ്മളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു തരുമ്പോൾ അവർ ഒരു വേറൊരു കുടുംബം കഴിയാനുള്ളൊരു സാലറി നമ്മൾ മുഖാന്തരം അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഗുണങ്ങളും. ഇപ്പം എന്നെ കേൾക്കുന്നവരാ ആരാണെങ്കിൽ പോലും ഒരു വൈറ്റ് കോളർ ജോബ് തന്നെ നോക്കണമെന്നില്ല. എന്ത് വിദ്യാഭ്യാസം ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവർ, അവനവനെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സ്വന്തമായിട്ട് ചെയ്യുന്ന ജോലിക്ക് ഒരു പക്ഷേ സന്തോഷത്താലും അതുപോലെ തന്നെ ഉത്തരവാദിത്വത്തോടും പിന്നെ അഭിമാനത്തോടു കൂടി ചെയ്യാനായിരിക്കണം. ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ജോലിയാണെന്ന് വിചാരിക്കും, ഒരിക്കലും സെക്യൂരിറ്റീനെ നമ്മൾ ആരും താഴ്ത്തി കാണില്ല. ആ ഒരു ജോലി, ആ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഒരു പക്ഷെ നമ്മളുടെ അടുത്ത് ആ ആൾ നിങ്ങളത് മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് അവരുടെ മുഖഭാവം ഇത്തിരി ഭാവം മാറി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ വില വെക്കില്ല. അത് അവരുടെ പ്രൊഫഷനല്ലേ നമ്മൾ വില വെക്കാത്തത്. പകരം എന്തിനാണ് വില വെക്കാത്തത്? അവരുടെ സ്വഭാവത്തെയാണ്. നേരെ മറിച്ച് ആ ഒരു ജോലി തന്നെ നമ്മളുടെ അടുത്ത് വന്ന് പറയണമെന്ന് വിചാരിക്കും, സാർ കാറ് ഒന്നങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല, എനിക്കും ബുദ്ധിമുട്ടാവില്ല, ഇനി അടുത്ത വണ്ടി വരുന്ന ബുദ്ധിമുട്ടാവില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മ അവരെ ബഹുമാനിച്ച്. അപ്പം നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു ജോലിയെ അല്ല ബഹുമാനിക്കാത്തത്, ഓരോ വ്യക്തിത്വത്തിനെയാണ്, അതായത് അവരുടെ സ്വഭാവത്തെയാണ് നമ്മൾ ബഹുമാനിക്കാത്തത്. മനസ്സിലായി? അപ്പം ഏതൊരു വ്യക്തിയും അവനവൻ്റെ ജോലി ഭംഗിയായിട്ടും ചിട്ടയായിട്ടും അഭിമാനത്തോടും സന്തോഷത്തോടു കൂടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ ആരായാലും റെസ്പെക്റ്റ് ചെയ്യും. നമ്മളുടെ വീട്ടിലൊരു സഹായത്തിനൊരു ചേച്ചിയോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ ബഹുമാനിക്കാതിരിക്കില്ല. ഏറ്റവും സ്നേഹത്തോടുകൂടിയും ഏറ്റവും പരിഗണനയോട് കൂടിയിട്ടൊക്കെയാണ് ഇതുവരെ കണ്ടേക്കണം. പിന്നെ എന്തെങ്കിലും ഒരു വിഷമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അവരെ ഉത്തരവാദിത്തം കാണിക്കാതെ വരുമ്പോഴാണ് നമുക്കൊരു അവരെ വേണ്ട, ഇനി അടുത്ത ദിവസം വരണ്ട എന്ന് പറയുന്നത്. അവർക്ക് കൊടുത്തിട്ടുള്ള ജോലി അവർ വൃത്തിയായിട്ടും അവർ ഉത്തരവാദിത്വം ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നത്. പക്ഷെ അവരുടെ ജോലി അവർ കറക്റ്റായിട്ട് നിർവഹിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ആ വ്യക്തിത്വത്തിനെ നമ്മൾ ഏറെ ബഹുമാനിക്കേണ്ടത്. അപ്പം ഒരു ജോലിയും, ഞാൻ ഈ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, എന്നെ കേൾക്കുന്നവർ വിദ്യാഭ്യാസം ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, എന്ത് ജോലി ചെയ്താലും. കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ നെസ്റ്റോയിൽ, ഇവിടെ തൃശ്ശൂർ നെസ്റ്റോയിൽ പോയപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു ചേച്ചി കേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോഴേ നോട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോഴും ഒരു ഭയങ്കര ഗൗരവത്തിലിരിക്കുന്നത്, നമ്മളുടെ ആയത് ബില്ല് വാങ്ങിച്ചിട്ടിങ്ങനെ ക്ലിപ്പ് ചെയ്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതത്ര ഗൗരവമൊന്ന് ചിരിച്ചുകൂടെ എന്ന് ചോദിച്ചു. കാരണം കുറേ നേരം ഞാനതിനെ നോട്ട് ചെയ്യണം, കാരണം നിൽക്കല്ലേ, നല്ല ഭംഗി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ പറഞ്ഞ വഴിക്ക് ആൾ കുറേ നിന്നിങ്ങനെ അവശതായിട്ടായിരിക്കാം മുഖം ഇങ്ങനെ കയറ്റി പിടിച്ചിരിക്കണത്. പക്ഷേ ആൾ ഭയങ്കരമായിട്ട് ചിരിച്ച്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ചേച്ചി. അപ്പം നമുക്ക് ആ ആളെ കണ്ടപ്പോഴും നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ നമ്മൾ നോക്കണം. അപ്പം നമ്മൾ ഒരു ജോലിയെയും നമ്മൾ താഴ്ത്തി കാണുന്നില്ല, എല്ലാ ജോലിക്കാരെയും നമ്മൾ ഇപ്പോൾ ഒരു ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വരുന്നവരായ ഞാൻ അത്യാവശ്യം സംസാരിക്കും, കാരണം ക്ലീൻ ചെയ്തിട്ടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പം നമ്മളവരോട് എന്തെങ്കിലും ഒരു കുശലാന്വേഷണമൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ പൊതുവെ അവിടെ നിന്നും പോരാറ്. അപ്പം എന്ത് ജോലിയെയും നമ്മൾ ബഹുമാനിക്കും എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ ഒരു ജോലിയായാലും പോലും ഒന്നിനും മടിച്ചു നിൽക്കണ്ട. ജോലി എന്ന് പറയുന്നത് ഒരു പെൺകുട്ടികൾക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ജോലി അത്യാ വീഡിയോയുടെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പെൺകുട്ടികൾക്കും ജോലി അത്യാവശ്യമാണ്. നമ്മളുടെ പൈസയുടെ കുറവുകൊണ്ട് മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ഈ ജോലി കൊണ്ട് നേടാൻ പറ്റും. അപ്പം എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏത് പ്രായത്തിലുള്ളവരായിക്കോട്ടെ, ഒരു നമ്മളുടേതായ സ്വന്തമായിട്ടുള്ളൊരു വരുമാനം കണ്ടെത്താനായിട്ടുള്ള മാർഗം സ്വീകരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ കാണുന്നുണ്ടെന്നും ലൈക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് കാണുന്നുണ്ടെന്നും ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ എൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വന്നിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഗ്രൂപ്പിൽ പറയാം. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ജോലിക്ക് തയ്യാറാകാം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.